നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
എആർ നഗർ പഞ്ചായത്തിലെ വെള്ളക്കെട്ട് മൂലം ദുരിതമനുഭവിക്കുന്ന പ്രദേശങ്ങൾ സിപിഎം പ്രതിനിധികൾ സന്ദർശിച്ചു. മമ്പുറം, മൂഴിക്കൽ, പുൽപ്പറമ്പ് പ്രദേശങ്ങളാണ് സിപിഎം ലോക്കൽ കമ്മിറ്റി നേതാക്കൾ സന്ദർശിച്ചത്. പഞ്ചായത്തിന്റെ അനാസ്ഥയാണ് പ്രദേശവാസികളുടെ ദുരിതത്തിന് കാരണമെന്ന് നേതാക്കൾ ആരോപിച്ചു. വാർഡ് മെമ്പറോ ബന്ധപ്പെട്ട ഏതെങ്കിലും ഉദ്യോഗസ്ഥരോ ഈ ഭാഗത്തേക്ക് ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു. കുടിവെള്ള കിണറുകളിലടക്കം മലിനജലമാണെന്നും ആവശ്യമായ കുടിവെള്ളം കിലോമീറ്ററോളം നടന്നുപോയി ശേഖരിച്ചാണ് വീട്ടാവശ്യത്തിന് പ്രദേശവാസികൾ കൊണ്ടുവരുന്നതെന്നും പ്രദേശത്തുകാർക്ക് കുടിവെള്ളം പോലും കിട്ടാക്കനിയായി മാറിയിരിക്കുകയാണെന്നും അവർ പറഞ്ഞു.
ഒരു മഴ പെയ്താൽ ഇവിടെ വെള്ളം നിൽക്കുകയാണ്. വെള്ളം നിന്ന് കഴിഞ്ഞാൽ ഇവിടെ കുടിക്കാൻ വെള്ളമില്ല. പഞ്ചായത്തിന് തരെ കുടിവെള്ളം കിട്ടിയിട്ടില്ല ഇവർക്ക്. ഇവര് കുടിവെള്ളത്തിന് വേണ്ടി 100-300 400 മീറ്റർ അപ്പുറം പോയാണ് കുടിവെള്ളം കൊണ്ടാണ് ഇവര് ഉപയോഗിക്കുന്നത്. പുറത്തിറങ്ങാൻ പോയ കുട്ടികളും മക്കളൊക്കെ ഉള്ള വീടാണ്, ഫുള്ള് ചളി പിളിയായിട്ട്.
ചളിയാ.
ഇതുവരെ ഇവിടുന്ന് പിന്നെ ഭരിക്കുന്ന ഈ മെമ്പറോ അല്ലെങ്കിൽ ഇവിടെ ബന്ധപ്പെട്ട ആളുകളോ ഇവിടെ വന്നു നോക്കിയിട്ടില്ല. ഇത് കാലാകാലം ഇത് പിന്നെ ഇതിന് പിന്നെ വലിയ ബുദ്ധിമുട്ടല്ലേ, ഇതിന് പരിഹാരം വേണ്ടേ?
പരിഹാരം വേണം.
വല്ല അസുഖങ്ങളും പിടിപെട്ട് കഴിഞ്ഞാൽ പിന്നെ ആരോട് പറയും? കാരണം ഇവിടുത്തെ വേസ്റ്റ് ടാങ്കും ഇവിടുത്തെ പിന്നെ വെള്ളവും കുടിവെള്ളവും എല്ലാം കൂടി ഒന്നായിട്ടുള്ള സിറ്റുവേഷനാണുള്ളത്. ആ വെള്ളം ക്ലോറിനേഷൻ ചെയ്യാൻ വരെ ആൾ തിരില്ല എന്നുള്ളതാണ് നമ്മൾ പിന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഇങ്ങോട്ട് വാ, ഇവിടെ വന്ന് നോക്ക്. ഇവിടെ ഒരു വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഒരു ഏരിയ ആണിത്. അതിൻ്റെ അപ്പുറം തന്നെ ബാത്റൂം, ഇവിടെയൊക്കെ വെള്ളം നിൽക്കുക. ഇതൊക്കെ ഇത്രയും വീട് ഒരു 10-20 30 വീടോളം ഇവിടെ വെള്ളത്തോണ്ട് ബുദ്ധിമുട്ടാണ്. ഒരു ചാല് കീറിക്കാണ്ട് വെള്ളം ഒഴിവാക്കാനുള്ള ഒരു സംവിധാനം വരെ ഇവിടെ ആരും ചെയ്യണില്ല എന്നുള്ളതാണ്. ഈ ജനങ്ങളെ മിണ്ടാണ്ടിരുന്നു കഴിഞ്ഞാൽ ഒന്നും നടക്കൂല, കാലാകാലം ദുരിതം അനുഭവിച്ചുകൊണ്ട് നിൽക്കേണ്ടി വരും.
താഴ്ന്ന പ്രദേശങ്ങളിൽ വീടെടുത്ത് താമസിക്കുന്നത് കൊണ്ടാണ് ഇവർക്ക് ഇത്തരം ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത് എന്നാണ് വാർഡിനെ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയിലെ പ്രമുഖരായ ആളുകൾ പറയുന്നതെന്നും മറ്റൊരു നിവൃത്തിയും ഇല്ലാത്തതുകൊണ്ടാണ് തങ്ങൾ ഈ താഴ്ന്ന പ്രദേശത്ത് വീട് വെച്ച് താമസിക്കുവാൻ നിർബന്ധിതരായത് എന്നാണ് ഇവിടെ ജീവിക്കുന്ന ജനങ്ങൾ പറയുന്നതെന്നും സിപിഎം നേതാക്കൾ പറഞ്ഞു.
അമ്മ 19 വയസ്സുള്ള ഈ അമ്മക്ക് സുഖമില്ലാതെ കിടക്കുകയാണ്. അതിന് ഉള്ളിൽ പെരന്റെ ഉള്ളിലൊരു ബാത്റൂം ഇല്ല. പുറത്ത് മഴ പെയ്യുമ്പോൾ ബാത്റൂമിന്റെ ടാങ്ക് നിറയാണ്. ബാത്റൂമിക്ക് പോകാൻ വരെ വയ്യ. അപ്പൊ അഥവാ പോകണമെങ്കിൽ തന്നെ മുട്ടിനിക്ക് വെള്ളത്തിൽ പോകണം. എന്താണ് ഇതൊക്കെ അവസ്ഥ? ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവുമോ? ചില ആളുകൾ പറയും പൈസ പാടത്ത് പോയി കണ്ട് വെള്ളം വരുന്നിടത്ത് പെരെടുക്കണമെന്ന്. അതൊന്നും ഒരു വർത്താനല്ല. നിവൃത്തി ഉണ്ടെന്നുണ്ടെങ്കിൽ ആരെയും വന്ന് ഇവിടെ പെരെടുക്കുമോ? അതൊന്നും വർത്താനല്ല. നമ്മൾ മാണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിന് ബന്ധപ്പെട്ട അധികാരികളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിന് ശാശ്വത ഒരു പരിഹാരം കണ്ടെത്തുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
കുടിവെള്ളം പോലും കിലോമീറ്ററുകളോളം നടന്ന് തലയിൽ ചുമന്നുകൊണ്ടുവരുന്ന അവസ്ഥയാണ് നിലവിലുള്ളതെന്നും ഈ സ്ഥിതി തുടർന്നാൽ വളരെ മാരകമായിട്ടുള്ള അസുഖങ്ങൾ പടർന്നു പിടിക്കും എന്നതിൽ ഒരു സംശയമില്ലെന്നും ഈയൊരു നിസ്സഹായാവസ്ഥയ്ക്ക് പരിഹാരം ഉണ്ടാകണമെങ്കിൽ പഞ്ചായത്ത് ഭരണസമിതിയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും കണ്ണു തുറക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. News bureau, Tirurangadi.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.